പറ്റിയതിന് പറഞ്ഞിട്ട് എന്താ കാര്യം നല്ല ജീൻസും ചെത്ത് ഷർട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ ഇട്ട് എത്ര അടിപൊളി ചെക്കന്മാര എന്റെ പുറകെ ബൈക്കില് നടന്നേന്നറിയോ എന്നിട്ട് ഞാൻ വീണതോ ദേ ഹാങ്ങറിൽ ഷർട്ടും നടക്കുന്ന സദാനന്ദന്റെ മുന്നില് അതെന്താടി നീ അങ്ങനെ പറയണേ വെറും സുമലയെ ഞാൻ സുമങ്കലിയാക്കി വിടിയും അതുപോലെ കൂടോത്രം ചെയ്തിട്ടാന്ന് എനിക്കിപ്പോ സംശയം കൂടോത്രം നല്ല കൂടോത്രെ എന്റെ ഒരെണ്ണം അഡ്വാൻസ് കൊടുത്തിട്ട് ഈശ്വരൻ ഉണ്ടാക്കി വിട്ടത് ഭൂമിയിലേക്ക് നിന്നെ മംഗലപ്പൊരു ഒന്ന് രണ്ടും അല്ല ഒമ്പതാണേ ആ പിന്നെ ഈ ആഴ്ച നിനക്ക് നല്ലതാ എനിക്ക് അത്ര പോലും വരുമാനം കൊണ്ട് ചെലവ് നടക്കും നല്ല കാലത്ത് ഗുണം ചെയ്യും ലൈറ്റ് കത്തും എന്നൊക്കെയല്ലേ കളിയാക്കലൊക്കെ പിന്നെ ഏസാ നീ പോയി പെടിച്ചു കഴിഞ്ഞാ എല്ലാം തീർന്നു എന്താ ഈ പശു ഇങ്ങനെ കരയണേ കഴിഞ്ഞ ആഴ്ച ഏലസ് പണിക്കരെ കൊണ്ട് മന്ത്രിച്ച് കെട്ടിച്ചാണല്ലോ ഈ കരച്ചിൽ ഏലസ് കെട്ടിട്ടൊന്നും കാര്യമില്ല അതെന്താ അതെന്ത് പറഞ്ഞ കരയണേന്നറിയോ ഐ ലവ് യു പറഞ്ഞ പോലെ കൂർക്കം വലിച്ചൊറ്റ കിടപ്പല്ലേ എന്നെ കിടക്കുമ്പോ ഈ പശുവിനെ വേണ്ട വേണ്ട ശകുനും മുടക്കണ്ട